calendar. നമ്മളിന്ന് പൊതുവെ ഉപയോഗിക്കുന്ന കലണ്ടറിനെ ഗ്രിഗോറിയൻ calendar എന്നാണ് പറയുക. അതായത് ഇന്ന് പ്രചാരത്തിലുള്ള ഇംഗ്ലീഷ് calendar. കാലാന്തരം എന്ന വാക്കിൽ നിന്നാണത്രേ കാലഗണനയ്ക്കായുള്ള ഇതിന് calendar എന്ന് പേര് കിട്ടിയത്. കലണ്ടേ എന്ന വാക്കിൽ നിന്നാണെന്നും പക്ഷമുണ്ട്. അതായത് ഇന്ന് കാണുന്ന കലണ്ടറിനും എത്രയോ കാലം മുമ്പ് ഈ കാലാന്തര ഗണന ഭാരതത്തിൽ വളരെ ശാസ്ത്രീയമായി തന്നെ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഭാരതത്തിൽ ആഴ്ചകളുടെ പേര് നോക്കൂ. ഈ രാജ്യത്തെ ഏത് ഭാഷയിൽ വേണമെങ്കിലും എടുക്കാം. അതിലെല്ലാം ഒരു പൊതു അർത്ഥം കാണാനാകും. ഇംഗ്ലീഷിലുള്ള ആഴ്ചപ്പേരിലും ഈ അർത്ഥങ്ങൾ കടം കണ്ട പ്രതീതി കാണാം. സംസ്കൃതത്തിൽ രവിവാസര തൊട്ട് ശനിവാസര വരെയുള്ളവയിലെ ഞായറാഴ്ച എടുത്തു നോക്കാം. ഞായർ എന്നാൽ സൂര്യൻ, ഹിന്ദിയിൽ രവിവാർ. രവിയും സൂര്യൻ, കന്നഡയിൽ ഭാനുവാര, ഭാനു എന്നതും സൂര്യൻ. ഇനി ഇംഗ്ലീഷ് എടുത്താലോ സൺ ഡേ, സൺ എന്നാലും സൂര്യൻ. തിങ്കൾ എന്നാൽ ചന്ദ്രൻ, സോമൻ എന്നാലും ചന്ദ്രൻ, മൂൺ എന്നാലും ചന്ദ്രൻ. തിങ്കളാഴ്ച സോമവാർ, മൂൺ ഡേ ചുരുക്കി മൺഡേ. ചൊവ്വയുടെ ട്യൂസ്ഡേയും ബുധൻ്റെ വെനസ്ഡേയും, അതായത് മെർക്കുറി, പഴയ ഇംഗ്ലീഷിൽ തത്തുല്യ ഗ്രഹങ്ങൾക്കുള്ള പേരുകളാണ്. ചൊവ്വാഴ്ച എന്ന് malayalam, മംഗൾവാർ എന്ന് ഹിന്ദി, മംഗലവാര എന്ന് കന്നഡ. ബുധനാഴ്ച എന്ന് malayalam, ബുധവാർ എന്ന് ഹിന്ദി, ബുധൻ എന്ന് തമിഴ്. സാറ്റേൺ എന്ന ശനിയും സാറ്റർഡേ എന്ന ശനിയാഴ്ചയും ശുക്രൻ എന്ന വെള്ളിയും ഗുരുവെന്ന വ്യാഴവുമെല്ലാം ഒരുപോലെ. എങ്ങനെ എടുത്താലും ഏത് ഭാഷ എടുത്താലും ഒരേ അർത്ഥം. ഭാരതത്തിൻ്റെ ഈ കാലാന്തര ഗണന പലരും പണ്ടേ കടം കൊണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇനി കൊല്ലവർഷം എന്നാൽ എന്താണെന്ന് നോക്കിയാലോ? ഇപ്പോൾ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറ് ആണ്ടിലേക്ക് നാം കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് വർഷമായ രണ്ടായിരത്തി ഇരുപത്തിനാലും പുറകിലോ നമ്മൾ എന്ന് തോന്നാം. പലരും അങ്ങനെയാണെന്ന് സമർത്ഥിക്കുകയും ചെയ്യും. കാരണം ഭാരതം വളരെ മോശമാണല്ലോ അത്തരക്കാർക്ക്. നമ്മൾ കാടന്മാരായിരുന്നു എന്നാണല്ലോ സമർത്ഥിക്കാൻ നോക്കുന്നത്. നമ്മൾ പണ്ട് സപ്തർഷി വർഷമെന്ന കണക്കിലായിരുന്നു അത്രേ മാസവും കൊല്ലവും കണക്കാക്കിയിരുന്നത്. കൊല്ലം തുറമുഖം ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായ കാലത്ത് വിദേശ കച്ചവടക്കാർക്ക് ഇവിടുത്തെ തീയതി കണക്കാക്കുന്നതിൽ വന്ന കൺഫ്യൂഷനെ തുടർന്ന് അന്നത്തെ വേണാട്ട് രാജാവ് എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് തുടങ്ങിയതാണത്രേ കൊല്ലവർഷം. ഈ പ്രത്യേക ദിവസം തന്നെ എടുക്കാനും ഒരു കാരണമുണ്ട്. ഭാരതത്തിൽ പൊതുവെ നിലനിന്നിരുന്നതായി പറയപ്പെടുന്ന സപ്തർഷി വർഷം നൂറ് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഒന്നിൽ നിന്നും വീണ്ടും തുടങ്ങുന്ന രീതിയായിരുന്നു. അതായത് നൂറ് വർഷം ഒരാവർത്തി, വീണ്ടും ഒന്നിൽ നിന്നും തുടങ്ങും. അന്നത്തെ സപ്തർഷി വർഷം ഒരാവർത്തിയായ നൂറ് തികഞ്ഞത് ക്രിസ്തുവിന് പിമ്പ്, അതായത് എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനായിരുന്നു. അതിനു മുമ്പ് അനേകം നൂറുകൾ കടന്നു പോയിട്ടുണ്ട്.
അപ്പോൾ അപ്പോഴത്തെ ഒരാവർത്തി തീരുന്ന അന്നത്തെ തീയതി നോക്കി പുതിയ സമ്പ്രദായം അങ്ങ് തുടങ്ങി. കൊല്ലവും വർഷവും ഒന്ന് തന്നെയല്ലേ? പിന്നെന്താ കൊല്ലവർഷമെന്ന പേര്? കൊല്ലത്ത് വച്ച് നടന്ന യോഗത്തിലത്രേ ഈ പുതിയ വർഷഗണന തീരുമാനമായത്. അതുകൊണ്ട് കൊല്ലവർഷം. കൊല്ലവർഷം എന്ന പേരിൻ്റെ പുറകിൽ കൊല്ലം നഗരത്തിൻ്റെ പ്രാധാന്യമാണെന്നും കൊല്ലത്ത് വെച്ചുണ്ടായ തീരുമാനത്താലാണെന്നും തലസ്ഥാനം കൊല്ലത്തേക്ക് മാറ്റിയതിനെ തുടർന്നാണെന്നും കൊല്ലത്തൊരു ശിവക്ഷേത്രം പണിതതിനെ തുടർന്നാണെന്നും പല പല വാദങ്ങളുണ്ട്. പേരിൻ്റെ കഥ എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ആധുനിക കലണ്ടറിനും പുറകിലൊന്നുമല്ല ഈ ആയിരത്തി ഇരുന്നൂറ് എന്ന കൊല്ലവർഷം. പുതിയ പേരും പുതിയ രീതിയുമായി തുടങ്ങിയിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊല്ലം കഴിയുന്നു. ആയിരത്തി ഇരുന്നൂറിലേക്ക് നാം കടന്നു കഴിഞ്ഞു. അതായത് നൂറ് വർഷം വീതമുള്ള സപ്തർഷി വർഷം, അതിൻ്റെ പത്താമത്തെ ചക്രം ഒരു ഘട്ടമെന്നിടത്താണ് കൊല്ലവർഷം തുടങ്ങുന്നത്. ഈ കണക്കെടുത്താൽ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോഴുള്ള ആധുനിക കലണ്ടറിനും ഒരായിരം കൊല്ലമെങ്കിലും മുമ്പ് നമ്മൾ ശാസ്ത്രീയമായി തന്നെ കലണ്ടർ ഉപയോഗിച്ചിരുന്നു എന്നർത്ഥം. തഴമ്പിന് ബലം പോരാ എന്ന് തോന്നുന്നവർക്ക് കലിദിനം എന്ന കണക്കിലേക്കും പോകാം. ശ്രീകൃഷ്ണൻ ശരീരം വെടിയുന്ന ദിവസമാണ് ദ്വാപരയുഗത്തിൻ്റെ അവസാനം. അന്നു മുതലാണ് കലിയുഗത്തിൻ്റെ ആരംഭമായി കണക്കാക്കി കലിദിനങ്ങൾ എണ്ണിത്തുടങ്ങിയത്. അതായത് ക്രിസ്തുവിന് മൂവായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് കലിയുഗം ആരംഭിച്ചെന്ന് കണക്കുകൾ. കലിവർഷം മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് കൊല്ലവർഷം തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ കലണ്ടറിലെ ഭാരത പാരമ്പര്യത്തിൻ്റെ ബലം മനസ്സിലാവും. ആവാൻ പോകുന്ന കൊല്ലവർഷമായ ഈ ആയിരത്തി ഇരുന്നൂറിനോട് എണ്ണൂറ്റി ഇരുപത്തഞ്ച് കൂട്ടിയാൽ ഇന്നത്തെ ആധുനിക കലണ്ടറിലെ വർഷം കിട്ടും, അതായത് ക്രിസ്തു വർഷം. എന്നാൽ കൊല്ലവർഷത്തേക്ക് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കൂട്ടിയാൽ കലിവർഷം കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ ഭാരതത്തിൻ്റെ ഔദ്യോഗിക കലണ്ടർ ശകവർഷമാണ്. അതിവർഷമാണോ അല്ലയോ എന്നതിനനുസരിച്ച് മാർച്ച് ഇരുപത്തൊന്നിനോ ഇരുപത്തിരണ്ടിനോ ശകവർഷം ആരംഭിക്കും. ചൈത്രമാസമാണ് ആദ്യ മാസം, ഫാൽഗുനം അവസാന മാസവും. ഇപ്പോൾ ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. വിരിപ്പ് കൃഷി ഇറക്കുന്ന മേടത്തിൽ വിഷുവിന് മലയാള വർഷാരംഭം കണക്കാക്കിയിരുന്ന മലയാളി വിളകൊയ്യലുമായി ബന്ധപ്പെട്ട് ചിങ്ങത്തിലേക്ക് വർഷാരംഭം മാറ്റിയത് ഈ കൊല്ലവർഷത്തെ തുടർന്നാണത്രേ. വടക്കൻ കേരളത്തിൽ മേടവും തെക്കൻ കേരളത്തിൽ ചിങ്ങവുമായിരുന്നു വർഷാരംഭമെന്നും പറയുന്നുണ്ട്. ചിങ്ങം എന്നത് മലയാളിക്ക് സ്വപ്നങ്ങളുടെ മാസം, ഓണമെന്ന മനോഹര സങ്കല്പം കടന്നു വരുന്ന മാസം. ശ്രാവണവും ഭാദ്രവും ഓണത്തെ തഴുകി നിൽക്കുന്ന ശകവർഷ മാസങ്ങൾ. തമിഴ് മാസം പറയുകയാണെങ്കിൽ ആവണി മാസത്തിലാണ് നമ്മുടെ ഏറെ സുന്ദരമായ ഓണക്കാലം. നമ്മൾ വെറും ബർത്ത്ഡേ മാത്രം ആഘോഷിച്ച് കേക്ക് മുറിച്ച് മദ്യപിച്ച് ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ അതിനായി ആധുനിക കലണ്ടർ മാത്രം മതിയാകും. എന്നാൽ കല്യാണം, താലികെട്ട്, ഇരുപത്തെട്ട്, പേരിടൽ, ചോറൂണ്, പിറന്നാൾ, ശ്രാദ്ധം, സപ്തതി, പതിനെട്ടാം പെരുക്കം, ഇടവപ്പാതി, തിരുവാതിര, ഞാറ്റുവേല, ശിവരാത്രി, വാവുബലി, ഗ്രഹണം തുടങ്ങിയ ഭാരതത്തിലെ കവിത പോലുള്ള ജീവിത രീതിയുമായി ചേർന്നു പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദിവസവും തിഥിയും നാഴികയും വിനാഴികയും എല്ലാം പറഞ്ഞിരുന്ന കൊല്ലവർഷം തന്നെ വേണമെന്ന് സാരം.